Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നല്ലൊരു GOOD NEWS ആണ്. അതായത് വേറൊന്നുമല്ല, Content Monitization Tool എനിക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ലഭിച്ചിട്ട് വലിയ പ്രത്യേക ഗുണങ്ങളൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി അത് ലഭിച്ചതാണ്, അതിലുള്ള എല്ലാ ടൂൾസും ലഭിച്ചതാണ്. ഇൻസ്ട്രീം ആഡ്സ് ആയാലും ശരി, പെർഫോമൻസ് ബോണസ്, അതുപോലെ തന്നെ ads on reels, stars, subscription എന്ന എല്ലാ ടൂൾസും എനിക്ക് ലഭിച്ചതാണ്. പിന്നെ എന്നാലും ചെറിയൊരു ബെനിഫിറ്റ് ഉണ്ട് ഈ ടൂൾസ് ലഭിച്ചതിലൂടെ. ഇനി ഞാനിടുന്ന സ്റ്റോറിയിലും എനിക്ക് ഏണിങ്സ് ലഭിക്കാനുള്ള ചാൻസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബെനിഫിറ്റും കൂടി ഈ നമുക്ക് ഈ Content Monitization Tool ലഭിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് മാത്രമല്ല, ഒരുപാട് ഈ ടു ത്രീ ഡേയ്സിൽ കഴിഞ്ഞ ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിലായിട്ട് ഒരുപാട് പേർക്ക് ഈ ടൂൾസ് ലഭിച്ചതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളവർക്കൊന്നും കിട്ടണമെന്നില്ല. ഈ അഞ്ഞൂറ് ഫോളോവേഴ്സ് ഉള്ളവർക്കും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ് സോറി വൺ കെ ഫോളോവേഴ്സ് ഉള്ളവർക്കും കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആവുന്ന ഏകദേശം നല്ല കൺ പിന്നെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ലേറ്റ് ആക്കണ്ട. അപ്പൊ അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഏതൊക്കെ രീതിയിലാണ് നമുക്കതിനെ പിന്നെ ഈ അതിന്റെ സെറ്റിങ്സും ഓപ്ഷൻസ് ഒക്കെ വരുന്നതെന്ന് എന്നതിനെ കുറിച്ചിട്ട് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഒന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും ലേറ്റ് ആക്കണ്ട, കാണാം. ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മളിവിടെയുള്ള പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ കാണാൻ സാധിക്കും. താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഇതാണ് എനിക്ക് പുതിയതായിട്ട് ലഭിച്ചിട്ടുള്ള Content Monitization Tool. ഈ ടൂള് നമുക്കിവിടെ സെറ്റപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. എനിക്ക് ഓൾറെഡി പിന്നെ പേഔട്ട് സെക്ഷനൊക്കെ മുമ്പേ സെറ്റ് സെറ്റപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് സെപ്പറേറ്റ് പേഔട്ട് പേഔട്ടിന്റെ സെറ്റപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ വെറും സെറ്റപ്പ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് അതിലേക്ക് ഇൻക്ലൂഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ ആ ടൂൾസ് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് കാണാൻ സാധിക്കും, നോക്കാം. ഇതിപ്പം നിലവിൽ ഈ കണ്ണി പിന്നെ നമുക്ക് ഇതുവരെ ഇന്നത്തെ ഡേറ്റ് പതിമൂന്ന് അല്ല പതിമൂന്ന് പതിനാല് പതിമൂന്ന് പതിമൂന്ന് ഇന്നത്തെ ഡേറ്റ് പന്ത്രണ്ടാം തീയതി വരെയൊക്കെയുള്ള ഏണിങ്സ് ഒന്നും നമുക്കിതിൽ കാണിക്കുന്നില്ല. പക്ഷെ നമുക്ക് ലഭിക്കുന്നത് തന്നെയാണ്. ഇതിപ്പോ ഞാനിപ്പോ വൈകുന്നേരമാണ് ഈ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്ന ഡോളറാണ് പൂജ്യം പോയിന്റ് തൊണ്ണൂറ്റേഴ് ഡോളർ, അതായത് ഏകദേശം ഒരു ഡോളറിന്റെ അടുത്തായിട്ട് വരുന്നത്. അപ്പോൾ അതിന് താഴെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഏൺ മണി ഫ്രം സ്റ്റോറീസ്, അതായത് ഇനി മുതൽ സ്റ്റോറിയിലും എനിക്ക് ഏണിങ്സ് ലഭിക്കുന്നു. അപ്പോൾ കണ്ട അതിനെ കുറിച്ചിട്ട് ഇവിടെ എഴുതി പിന്നെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അത് സമയം പോലെ വായിക്കാം. പക്ഷെ നമുക്ക് ഇനിയും ഈ പിന്നെ സ്റ്റോറീസിലും നമുക്ക് ഏണിങ്സ് ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. അതൊക്കെ ഇത് കണ്ടോ, ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് photos, text and stories. Okay, photos, text and stories. അതുപോലെ തന്നെ അതിൻ്റെ താഴെ കാണാൻ സാധിക്കുന്നത് നമുക്ക് വീഡിയോ. ഇത് വീഡിയോയിൽ ഞാൻ ഈ അഞ്ച് മണിക്ക് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പിന്നെ സെറ്റപ്പ് ചെയ്തതിന് ശേഷം വന്ന എമൗണ്ടാണ് പൂജ്യം പോയിന്റ് നാല് ഡോളർ എൻ്റെ ലോങ് വീഡിയോയിലേക്ക് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ reels റീൽസിൻ്റെ പിന്നെ അഞ്ച് മണിക്ക് ശേഷം വന്ന ഡോളറാണ് പൂജ്യം പോയിന്റ് എൺപത്തെട്ട് ഡോളർ വന്നിട്ടുള്ളത്. അതായത് Content Monitization Tool ലഭിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നമുക്ക് സാധി കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമുക്ക് ടോട്ടൽ ഏർണിങ്സ് നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ പന്ത്രണ്ട് പതിമൂന്നാം ഡേ തീയതി വരെയുള്ള എമൗണ്ട് നമുക്കിവിടെ കാണാൻ ടോട്ടൽ കാണാൻ സാധിക്കും. പിന്നെ ഇത് ഇൻസ്ട്രീം ആഡ്സ് ലോങ് വീഡിയോയുടെ എമൗണ്ട് നമുക്കിവിടെ ടോട്ടൽ ഏർണിങ്സ് കാണാൻ സാധിക്കും. അതായത് ഈ മാസത്തെ ഏർണിങ്സ് ഇതാ മൂന്ന് പോയിന്റ് പത്തൊമ്പത് ഡോളർ നിലവിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ആഡ്സ് ഓൺ reels ഇതുവരെയുള്ള ഡേറ്റിൻ്റെ നോക്കുമ്പോഴത്തേക്ക് ഇതാ one ninety five point forty eight, അതായത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് നാൽപ്പത്തെട്ട് ഡോളർ ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ സ്റ്റാർസ് സ്റ്റാർസ് നോക്കിയിട്ട് കാര്യമില്ല, ആരും അയച്ചിരുന്നില്ല. അപ്പം പിന്നെ നമുക്കിതാ ടോട്ടൽ ഏർണിങ്സ് ഇതായി സ്റ്റാർസ് ഇത് ഈ ഈ മൂ ഒന്നിലും സ്റ്റാർസിൽ നമുക്കൊരു അഞ്ച് പൈസ ആരും തന്നിട്ടില്ല. അപ്പോൾ സ്റ്റാർസിൽ നോക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ നമുക്ക് ഈ Contentmonitizationtool setup ചെയ്ത് കഴിഞ്ഞാൽ അതിലായിരിക്കും നമുക്ക് നമ്മ എന്ന് മുതലാണ് ചെയ്തത് ആ ടൈം മുതൽ നമുക്ക് ഈ ഒരു ഡോളർ ഇത് പിന്നെ നമുക്ക് അതിന് ശേഷമുള്ള ഡോളറാണ് ഈ Contentmonitizationtool നമുക്ക് കാണാൻ സാധിക്കല്. അതിന് മുമ്പത്തെ ഡോളർ നമുക്ക് ഓൾറെഡി അത് അവിടെ ഉണ്ട്, അത് എവിടെയും പോകില്ല. നമുക്ക് അടുത്ത മാസത്തെ ഏർണിങ്സിന്റെ കൂടെ അതും കൂടി ജോയിന്റ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം നിലവിൽ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ അതിനെ കുറിച്ചിട്ട് ആരും പേടിക്കേണ്ട, പഴയ എൻ്റെ എമൗണ്ട് പോയി പോവെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട കേട്ടാ. ഓക്കെ, അപ്പം ലഭിക്കാത്തവർക്ക് ഇനി ഈ ടൂള് ലഭിച്ചവർക്ക് കമന്റിൽ കൂടി ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇപ്പൊ എനിക്ക് ഈ ടൂള് ലഭിച്ചിട്ടുണ്ടെങ്കിലും മറ്റു മുമ്പത്തെ ടൂളൊക്കെ ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റാർസ്, അതുപോലെ തന്നെ സ്റ്റാർസ് ഇതിൽ പെട്ടല്ല, ഇൻക്ലൂഡ് പിന്നെ Contentmonitizationtool പെട്ടതല്ല. Ads on reels, bonus, instream ads, ഈ മൂന്ന് ടൂൾ ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ പോയിട്ടില്ല, ഇനി ഇനി അടുത്ത മാസം പോവെന്നറിയില്ല. പക്ഷെ നമുക്ക് ഇനി മുതൽ ടോട്ടൽ ഏണിങ്സ് ഇതിലായിരിക്കും കാണിക്കല്. Contentmonitizationtool എന്നുള്ള ആ ടൂളിലായിരിക്കും കാണാൻ സാധിക്കല്. ഓക്കെ,
ഈ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഡൗട്ടോ കാര്യങ്ങളെന്തുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.